ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
പത്താം ക്ലാസുകാർക്കും ഡിഗ്രിക്കാർക്കും അവസരം. 69,000 രൂപ വരെ ശമ്പളം. കേരള സംസ്ഥാന സഹകരണ സർവീസ് പരീക്ഷാ board CSEB Secretary, Assistant Secretary, Junior Clerk, System Administrator, Data Entry Operator, Typist എന്നീ തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. പത്താം ക്ലാസ് plus diploma or degree plus JDC or HDC തുടങ്ങിയ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ആകെ 253 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് 31 വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Secretary തസ്തികയിൽ ഒരു ഒഴിവും അസിസ്റ്റന്റ് Secretary, ചീഫ് അക്കൗണ്ടന്റ് തസ്തികയിൽ 12 ഒഴിവുകളും ജൂനിയർ Clerk, കാഷ്യർ തസ്തികയിൽ 228 ഒഴിവുകളും ആണ് നിലവിലുള്ളത്. System Administrator തസ്തികയിൽ മൂന്നും ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ഏഴും Typist തസ്തികയിൽ രണ്ടും ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷകരുടെ പ്രായപരിധി 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. 2025 ജനുവരി 1 അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. SC, ST വിദ്യാർത്ഥികൾക്ക് 45 വയസ്സ്, OBC, സൈനികർ, EWS വിഭാഗങ്ങൾക്ക് 43 വയസ്സ്, ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് 50 വയസ്സ്, വിധവകൾക്ക് 45 വയസ്സ് എന്നിങ്ങനെയാണ് പ്രായപരിധിയിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. യോഗ്യത: Secretary സഹകരണ ബാങ്കിൽ അക്കൗണ്ടന്റായി 7 വർഷത്തെ പരിചയമോ അതിനു മുകളിലോ ഉള്ള HDC, BM ബിരുദം ഉള്ളവർക്ക്, അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അക്കൗണ്ടന്റായി 5 വർഷത്തെ പ്രവൃത്തി പരിചയമോ അതിനു മുകളിലോ ഉള്ള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള BSc സഹകരണം ആൻഡ് ബാങ്കിംഗ് അല്ലെങ്കിൽ ഫിനാൻസ് പ്രധാന വിഷയമായി ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ MCom അല്ലെങ്കിൽ ബാങ്കിംഗ് മേഖലയിൽ 3 വർഷത്തെ പരിചയവും സഹകരണ യോഗ്യതയും ഉള്ള ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരിൽ നിന്നും ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരിൽ അംഗത്വം അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അക്കൗണ്ടന്റായി 7 വർഷത്തെ പരിചയമോ അതിനു മുകളിലോ ഉള്ള ബികോം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 10,690 രൂപ മുതൽ 28,900 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. Assistant Secretary, ചീഫ് അക്കൗണ്ടന്റ് എല്ലാ വിഷയങ്ങളിലും 50% മാർക്കിൽ കുറയാത്ത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം. സഹകരണ സ്ഥാപനങ്ങളിലെ higher diploma, Kerala State Cooperative Union HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ National Council for Cooperative Training ഒരു വർഷത്തെ റെഗുലർ കോഴ്സ് HDC അല്ലെങ്കിൽ HDCM അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് Subordinate Personnel Cooperative Training Course കോഓപ്പറേറ്റീവ്സിൽ junior diploma അല്ലെങ്കിൽ BSc MSc Cooperatives and Banking വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച എല്ലാ വിഷയങ്ങളിലും 50% മാർക്കിൽ കുറയാത്ത ബികോം ബിരുദം എന്നിവ ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 29,500 രൂപ മുതൽ 69,250 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. Junior Clerk, Cashier SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിംഗ് കോഴ്സും ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ ആണ് അടിസ്ഥാന യോഗ്യത. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കർണാടക സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഫെഡറേഷൻ നടത്തുന്ന കോഓപ്പറേറ്റീവ് ഡിപ്ലോമ കോഴ്സും GDC, Kerala State Cooperative Union നടത്തുന്ന Cooperative Junior Diploma in Cooperation JDC ആയിരിക്കും അടിസ്ഥാന യോഗ്യതയായി കണക്കാക്കുക. കൂടാതെ കോഓപ്പറേറ്റീവ് ഒരു ഓപ്ഷണൽ വിഷയമായി ബികോം ബിരുദം അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം, സഹകരണ മേഖലയിലെ higher diploma, Kerala State Cooperative യൂണിയന്റെ HDC അല്ലെങ്കിൽ HDC BM അല്ലെങ്കിൽ National Council for Cooperative Training ഒരു വർഷത്തെ റെഗുലർ കോഴ്സ് HDC അല്ലെങ്കിൽ HDCM അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് BSc cooperatives and banking എന്നിവ നേടിയവർക്കും അപേക്ഷിക്കാം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 18,300 രൂപ മുതൽ 46,830 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. System Administrator MCA, BTech Computer Science അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി. പരിചയം: ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ തത്തുല്യ തസ്തികകളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 26,580 രൂപ മുതൽ 63,790 രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കും. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ: അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഒരു സ്ഥാപനത്തിൽ നിന്ന് ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റ്, അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 17,360 രൂപ മുതൽ 44,650 രൂപ വരെ പ്രതിമാസ ശമ്പളമായി ലഭിക്കും. Typist: SSLC അല്ലെങ്കിൽ തത്തുല്യം, KGTE English and Malayalam type writing lower. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,250 രൂപ മുതൽ 51,650 രൂപ വരെ ശമ്പളമായി ലഭിക്കും. 150 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST വിഭാഗങ്ങൾക്ക് 50 രൂപ. Debit card, credit card, net banking വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. വിശദ വിവരങ്ങൾക്ക് CSEBയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.